Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ അലീന. അപ്പോൾ ഇന്നും പതിവ് പോലെ ഒരു പുതിയ സ്റ്റോറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കേൾക്കാം. എൻ്റെ പേര് അസ്ന ഷെറിൻ. ഷെറിൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കും ഇഷ്ടം. വീട് എറണാകുളം ജില്ലയിലെ കലൂർ എന്ന സ്ഥലത്താണ്. വയസ്സ് ഇരുപത്തെട്ട്. വിവാഹം കഴിഞ്ഞു. ഒരു മോൻ രണ്ടിൽ പഠിക്കുന്നു. ഡിഗ്രി പഠനം പൂർത്തിയായപ്പോഴേ എന്നെ വീട്ടുകാർ കെട്ടിച്ചു വിട്ടു. അതും കോളേജിലുണ്ടായ ഒരു റിലേഷൻ വീട്ടിലറിഞ്ഞു. ഇക്കാക്കയാണ് പിടിച്ചത്. വേഗം തന്നെ ഒരു ബ്രോക്കർ വഴി വിവാഹവും നടത്തി. അതും ദൂരെ, എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ നാട് കടത്തി, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തോട്ട്. എന്ത് പറയാൻ, അപ്പോൾ തുടങ്ങി എൻ്റെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങൾ എല്ലാം നഷ്ടമായി എന്ന് കരുതി. ഞാൻ കാണാൻ നല്ലൊരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. നല്ല വെളുത്ത നിറം. എന്നെപ്പറ്റി വേറെ പറയാനാണേൽ സ്ലിം ആണേലും അത്യാവശ്യം വേണ്ടതൊക്കെയുണ്ട്. ഒരുപാട് ലവ് പ്രപ്പോസലൊക്കെ കിട്ടിയിട്ടുമുണ്ട്. പഠന സമയത്ത് അത്യാവശ്യം കറക്കങ്ങളുണ്ടായിരുന്നു. എന്നാലും സേഫ്റ്റി നോക്കി തന്നെയാണ് ചെയ്തതും. വിവാഹം കഴിഞ്ഞാണ് ഇക്കയുമായുള്ള ബന്ധത്തിൽ ശരിക്കുമുള്ള സന്തോഷം അറിയുന്നത്. അതറിഞ്ഞു വന്നപ്പോഴേക്കും ഇക്ക ലീവ് കഴിഞ്ഞ് പുറത്തേക്ക് പോയി. ഇക്കയുടെ വീട്ടിലുണ്ടായിരുന്നത് ഇക്കയുടെ ബ്രദറും വൈഫുമാണ്. അവർ ഇപ്പോൾ വേറെ വീടെടുത്ത് താമസിക്കുന്നു. ഇക്കയുടെ ചേട്ടത്തി സുലേഖ. അവർക്ക് ഈ വീട്ടിൽ നിൽക്കാൻ അത്ര ഇഷ്ടമല്ല. അതിനും കാരണമുണ്ട്. ഇക്കയുടെ വാപ്പ തന്നെ. പുള്ളിക്കാരൻ ഇത്തിരി കോഴിയാണ്. ഇക്കാടെ വാപ്പാടെ പേര് അബ്ദുൽ ഖാദർ. ആയ കാലത്ത് നല്ല ഒന്നാന്തരം ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു മൂപ്പരെന്ന് കേട്ടിട്ടുണ്ട്. രാത്രി സഞ്ചാരി ആയിരുന്ന ആയ കാലത്ത് പുള്ളിക്കാരൻ എന്നുകൂടി സുലേഖ ഇത്തയോട് ആരോ പറഞ്ഞിട്ടുണ്ടത്രേ. നല്ലൊരു ഒളിഞ്ഞുനോട്ടക്കാരനായിരുന്നു. രാത്രി സഞ്ചാരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, വാപ്പാക്ക് നാട്ടിലൊരു വട്ടപ്പേരുണ്ടായിരുന്നു, മൂങ്ങ. മൂങ്ങ ഖാദിർ എന്ന ഓമനപ്പേരിലാണ് ആശാൻ അറിയപ്പെട്ടിരുന്നത്. കോലുമേൽ തുണി ചുറ്റിയാലും ആള് വിടില്ല, പിന്നാലെ പോകും എന്നൊക്കെയുള്ള കിംവദന്തി വേറെ. ഇതൊന്നുമല്ലാതെ വേറെ ഒരു കുഴപ്പം കൂടിയുണ്ട് മൂപ്പർക്ക്. പെമ്പിള്ളേരുടെ വസ്ത്രം കണ്ടാൽ എടുത്തോണ്ട് പോകും. പിന്നെ കുറച്ചു കഴിഞ്ഞ് എവിടേലും കൊണ്ടിടും. അന്നേരമാവും അത് കാണുക. ഈ കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. സുലേഖ ഇത്താത്ത പറയുമ്പോഴാ ഞാൻ അറിഞ്ഞത്. അതും അവർ താമസം മാറി പോണേന് മുന്നേ.
ഇത്താത്തയുടെ വസ്ത്രം പുള്ളിക്കാരൻ എടുത്തുകൊണ്ട് പോകാറുണ്ടെന്ന് ഇത്താത്ത പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഇത്താത്ത കണ്ടു. പിന്നീടൊക്കെ പുള്ളിക്കാരി ശ്രദ്ധിച്ചാണ് ചെയ്തേ. അവർ ഭർത്താവിനോട് ഈ കാര്യമൊന്നും പറഞ്ഞില്ല. അത് പറയാനുള്ള മടി കൊണ്ടാവും വേറെ വീട് നോക്കിയതും. എൻ്റെ ഒരു ഗതികേട്. രാവിലെ കൊച്ചിനെ കുളിപ്പിച്ച് സ്കൂളിൽ കൊണ്ടുവിട്ടാൽ പിന്നെ ഉച്ച വരെ ജോലിയാണ്. പിന്നെ ഒന്ന് കിടക്കാൻ പറ്റുന്ന വൈകുന്നേരമായാലും ഇതേ അവസ്ഥ. ഇക്ക പോയിട്ട് ഇപ്പോൾ ആറു മാസമായി. എന്തൊക്കെയോ മനസ്സിൽ തോന്നും. അപ്പോഴൊക്കെ ആഗ്രഹം അടക്കി പിടിച്ച് ജീവിക്കും. പലപ്പോഴും ഇക്കയോട് ലീവാക്കി വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എവിടെ വരാൻ, ഇങ്ങനെ കഴിയാനാവും വിധി. മോൻ പോയാൽ ഞാൻ ഒറ്റയ്ക്കാ. പിന്നെ ബോറടിയാവും. ജോലി ചെയ്യാനൊക്കെ മടിയായി. മിണ്ടാനും പറയാനും ഒരാൾ ഉണ്ടായിരുന്നേൽ എന്ന് തോന്നും. എന്നെ ഇക്കയുടെ വാപ്പ. പുള്ളിക്കാരൻ ഒരു തടിമാടനാണ്. ആജാനുബാഹു. പേടിയാകും അടുത്ത് ചെല്ലാൻ. പക്ഷേ സംസാരത്തിലത്ര ഗൗരവമില്ല. അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുമ്പോഴൊക്കെ ഡ്രസ്സ് പുറത്തൊക്കെ കൊണ്ടിടാതെ ശ്രദ്ധിക്കും, വാപ്പ അതെടുത്താലോ എന്ന് കരുതി. എനിക്ക് മൂഡ് വരുമ്പോഴൊക്കെ ഇക്കായെ വിളിക്കും. ആൾ ജോലി തിരക്കാണ്, രാത്രി വിളിക്കാമെന്ന് പറയും. രാത്രി വിളിച്ചാൽ മറ്റേതൊന്നും പറയാൻ പുള്ളിക്ക് പറ്റില്ല, കേൾക്കാനും പറ്റില്ല എന്ന പോലെയാണ്. പലപ്പോഴും എന്നെ മൂടാക്കി സന്തോഷിപ്പിക്കുന്നത് ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്. അതിലാരോടും ഞാൻ അത്ര സ്നേഹത്തോടെ കൂട്ടായി നിന്നിട്ടില്ല. ജസ്റ്റ് ഒരു ഫൺ അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ രാവിലെ എൻ്റെ ഡ്രസ്സെല്ലാം കഴുകാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട് വേഗം കൊച്ചിനെ റെഡിയാക്കി ഞാൻ റോഡിലേക്ക് പോയി. തിരിച്ചു വന്ന് ഞാൻ ഡ്രസ്സ് അലക്കാൻ മെഷീൻ ഓണാക്കി വെച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. ഉപ്പാക്കുള്ള ചായ ഉണ്ടാക്കി ഞാൻ ഉപ്പാടെ മുറിയിലേക്ക് ചെന്നു. ഡോറടഞ്ഞ് കിടക്കുവായിരുന്നു. ഉപ്പ എണീറ്റ് കാണില്ലെന്ന് കരുതി ഞാൻ ഡോറിൽ തട്ടിയപ്പോഴേക്കും പെട്ടെന്ന് ഡോറ് തുറന്നു. ഞാൻ നേരെ കണ്ടതും ഉപ്പ ഒരു തുണി കയ്യിൽ വെച്ചോണ്ട് കിടക്കുന്നതാണ്. അത് കണ്ടതും ഞാൻ വേഗം മുഖം വെട്ടിച്ച് അയ്യേന്ന് പറഞ്ഞ് മുറിക്ക് പുറത്തിറങ്ങി നിന്നു. അപ്പോൾ ഉപ്പ എന്നെ വിളിച്ചു. ഞാൻ വിളി കേട്ടു. പുള്ളിക്കാരൻ ഒരു മുണ്ട് മാത്രം ഉടുത്ത് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചായ മേടിച്ചു കുടിച്ചിട്ട് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഒന്നുമില്ല ഉപ്പ എന്ന് പറഞ്ഞ് ഞാൻ പതിയെ അടുക്കളയിലേക്ക് പോയി. അവിടെ നിന്ന് ആകെ ചമ്മി.
ഞാൻ പുറത്തിറങ്ങി നേരെ അടുക്കളയിലെ പണി തീർത്തപ്പോഴേക്കും തുണി അലക്കി കിട്ടി. ഞാൻ അതെടുത്ത് വിരിച്ചിട്ടു. വന്ന് കിടന്നപ്പോഴാണ് ഇന്നലെ ഉണക്കാനിട്ട എൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സ് അത് കണ്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതാണോ അങ്ങേര്? ഷേ എന്ന് മനസ്സിൽ വിചാരിച്ചു. ഞാനിരുന്നപ്പോഴാണ് ഉപ്പ മോളേന്ന് വിളിച്ചത്. ഞാൻ ചെന്ന് നോക്കി. ആൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം, അതിനായിരുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഉപ്പ ഹാളിൽ നിൽപ്പുണ്ട്. ഞാൻ വെള്ളം കൊടുത്ത് റൂമിലേക്ക് ചെന്നു. റൂമിൽ ചെന്ന് ഫോണെടുത്ത് നോക്കുമ്പോഴാണ് വേസ്റ്റ് ബക്കറ്റിൽ ഒരു തുണി കിടക്കുന്നു. എടുത്തു നോക്കിയപ്പോൾ എൻ്റെ ചുരിദാറിൻ്റെ ഷോൾ. ഏകദേശം കാര്യം പിടികിട്ടി. പിന്നെ ഉച്ച കഴിഞ്ഞു. അപ്പോഴേക്കും ഉപ്പാക്കുള്ള ആഹാരമൊക്കെ എടുത്തു കൊടുത്തു. അങ്ങേരിടയ്ക്കിടെ എന്നെ വല്ലാണ്ട് നോക്കുന്നുണ്ട്. എൻ്റെ ശരീരത്തിലേക്കൊക്കെ നോക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം ഇക്കയോട് പറഞ്ഞപ്പോൾ നിനക്ക് തോന്നിയതാവും, അല്ലേ ഉപ്പ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെയായി. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അടുത്ത വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത് അവരെങ്ങാനും ആവും എന്നൊക്കെ പറഞ്ഞു. ഞാനത് വിശ്വസിച്ചില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും ഇതേ അവസ്ഥ. അങ്ങനെ പുതിയത് വാങ്ങാനായി ഞാൻ പോയി. തിരിച്ചു വന്ന് കയറിയപ്പോൾ ഉപ്പ നിൽക്കുന്നു. കണ്ടപാടെ എന്താ കയ്യിലെന്നൊക്കെ ചോദിച്ചു. ഒന്നുമില്ല, ഡ്രസ്സാണെന്ന് പറഞ്ഞു. വന്നപ്പോൾ ഊരിയിട്ട ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ വേസ്റ്റ് ബക്കറ്റിലിട്ട് കുളിച്ചു വന്ന് കിടന്നു. പിന്നെ ഫോണിൽ തോണ്ടിയിരുന്നു. അന്നേരം ഒരാൾ ചാറ്റിൽ വന്നു. ഞങ്ങൾ ചാറ്റ് തുടങ്ങി. ഓരോന്ന് പറഞ്ഞ് എന്നെ മൂടാക്കി. ആ ഒരു സമയത്ത് ആ മൂഡിൽ നല്ല ഫീല് കയറി ചെയ്തു. അപ്പോഴാണ് ഞാൻ ബാസ്ക്കറ്റിൽ പുറത്ത് കിടക്കുന്നത് കണ്ടത്. ഞാൻ ഈ കാര്യം ഇൻസ്റ്റാ ചാറ്റിൽ എപ്പോഴും സുഹൃത്തായും ഇടയ്ക്ക് എന്നോട് സംസാരിക്കുന്ന ഒരാളുണ്ട്, അവനോട് പറഞ്ഞു. അവൻ എന്നെ ഏറെ കൊതിപ്പിക്കുന്ന പോലെയാണ് പിന്നീട് സംസാരിച്ചത്. ഉപ്പ നിന്നെ വല്ലാണ്ട് കൊതിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഫീലാക്കി. ഇതൊക്കെ കേട്ട് വല്ലാണ്ടായി ഞാൻ. അറിയാതെ എൻ്റെ മനസ്സും കൈവിട്ടു പോയി. ഉപ്പ എനിക്ക് ഓരോ സിഗ്നൽ തന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പുറകിൽ നിന്ന് രണ്ട് കൈ വന്നു. ഉപ്പ ആണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞപ്പോൾ ഉപ്പ മോളെ കാണാൻ ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചുകൊണ്ട് വീണ്ടും തിരിഞ്ഞ് ജോലി ചെയ്യാൻ തുടങ്ങി.
വീണ്ടും എന്താ മോളെ ചെയ്യുന്നേ എന്ന് ചോദിച്ചു. കറിക്കുള്ളതാണെന്ന് പറഞ്ഞു. എന്താണുപ്പാ? നന്നായി ചെറുതായി അരിയും മോളെ എന്ന് പറഞ്ഞ് ചിരിച്ചു. ഞാൻ ഉമ്മെന്ന് മൂളി. ഉപ്പ വീണ്ടും എന്നോട് ചേർന്ന് നിന്നിട്ട് മോളെ ക്ഷീണിച്ചോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ക്ഷീണിച്ച് കണ്ടില്ലേ, ഡ്രസ്സൊക്കെ ലൂസായി എന്ന് പറഞ്ഞ് മുതുകിലൊന്ന് തടവി. ഞാൻ തിരിഞ്ഞപ്പോൾ പുള്ളി പേടിച്ച പോലെ നിന്നു. ഞാൻ ഉപ്പയോട് പോയി കിടന്നോ, ഞാൻ പണി കഴിഞ്ഞിട്ട് കഴിക്കാൻ വിളിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അവിടെ നിന്ന് മാറിയില്ല. ഞാൻ ചെയ്യുന്ന ജോലിയൊക്കെ നോക്കി എന്നെയും നോക്കി പുള്ളി കുറേ നേരം നിന്നു. കുറേ കഴിഞ്ഞ് കുളിച്ചിട്ട് വരാം, ഉപ്പ കറിയൊന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞ് കുളിക്കാൻ പോയി. ഞാൻ ഉപ്പ എന്തായാലും എടുക്കുമെന്ന് കരുതി റൂമിൽ പോയി തുണിയൊക്കെ അഴിച്ച് അതും ഹാളിൽ ഒരു ബാസ്ക്കറ്റിൽ വെച്ച് പുറത്തായിരുന്നു കുളിമുറി. അങ്ങനെ പോയി കുളിച്ചു വന്ന് ഡ്രസ്സ് മാറി അടുക്കളയിൽ ചെന്നു. അപ്പോഴുണ്ട് ഉപ്പ അവിടെ നിൽപ്പുണ്ട്. നോട്ടം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. ഞാൻ ചിരിച്ചിട്ട് കറി വാങ്ങി വെക്കാൻ തിരിഞ്ഞപ്പോൾ ഉപ്പ ഫ്രിഡ്ജിലുണ്ടായിരുന്നൊരു പഴമെടുത്തെന്നെ കാണിച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഞാൻ കറിയിൽ നോക്കി നിന്നു. ഈ പഴം കൊള്ളാലോ മോളെ, നല്ല വലിപ്പവുമുണ്ട്, പാകമാണ്, നന്നായി പഴുത്തതാ എന്നുപ്പ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ ചില പഴം അങ്ങനെ കിട്ടൂ, എല്ലാവരുടെയും കയ്യിലുണ്ടാവില്ല. ഉപ്പ എൻ്റെ അടുത്ത് വന്നിട്ട് പഞ്ചാരയടി തുടങ്ങി. മോൾക്ക് പഴം വേണ്ടേ എന്ന് പറഞ്ഞ് പഴം വെച്ച് നീട്ടി. ഞാൻ പറഞ്ഞു, ഉപ്പ പൊക്കേ, ഞാനിത് തീർക്കട്ടെ, ജോലിയുണ്ട്. ഉപ്പ പഴം അവിടെ വെച്ചിട്ട് പോയി. ഞാൻ ആ പഴമെടുത്ത് കുറേശ്ശെയായി തിന്നു. ഞാൻ കറിയെടുത്ത് മാറ്റി ഗ്യാസ് ഓഫാക്കി റൂമിൽ പോയി. അപ്പോൾ ഫോണിൽ മെസ്സേജ് വരുന്ന സൗണ്ട് കേട്ട് ഞാൻ നോക്കിയപ്പോൾ കുറേ വീഡിയോസ്. ഞാൻ പയ്യെ എടുത്തു. ഉപ്പ ആണേൽ ഓരോന്ന് പറഞ്ഞിളക്കിയപ്പോൾ ഞാൻ ബെഡിൽ കയറി കിടന്നു. രാത്രിയിൽ കുളിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടി പരിപാലനം തുടങ്ങി. രാത്രിയിൽ കുളിച്ചു കഴിഞ്ഞ് ഞാൻ അല്പം സമയം എൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിന് മാറ്റിവെക്കും. ഒരു പാട്ടൊക്കെ കേട്ട് രസിച്ചങ്ങിരിക്കും. റൂമിൽ മൊത്തം പാട്ടിൻ്റെ മുഴക്കമാണ്. മുടി ചീകിക്കൊണ്ടിരുന്നപ്പോൾ പാട്ട് ഓഫായി. ഓ, മൊബൈലിലെ ചാർജ് തീർന്നതാണ്. ചാർജ് കുറവായിരുന്നു, മറന്നുപോയി.
ഞാൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ പെട്ടെന്നെന്തോ കരിയില ഞെരിഞ്ഞമരുന്ന ശബ്ദം ജനാലയുടെ അടുത്ത് നിന്ന് കേട്ടു. ഞാൻ പുറത്തേക്ക് തലയിട്ട് നോക്കി. ആരുമില്ല, തോന്നിയതാവും. അല്ലേൽ വല്ല മരപ്പട്ടി ഓടിയതാവും. സൗന്ദര്യപരിപാലനം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. ഇൻസ്റ്റയിൽ ഈ സമയം ഒരു ഫ്രണ്ട് വരും. അവൻ വീഡിയോ കോൾ വരുമോ എന്ന് ചോദിച്ചു. അവനുമായി വീഡിയോ ചാറ്റ് ചെയ്ത് രസിച്ച് കിടന്നുറങ്ങിപ്പോയി. എപ്പോഴാണോ എണീറ്റതെന്നറിയില്ല. ഞാൻ വേഗം ഡ്രസ്സ് മാറി പുറത്തു വന്നു. എല്ലാം അടിച്ച് വൃത്തിയാക്കി ഉപ്പാടെ മുറിയിലെത്തി. ഉപ്പ കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ പയ്യെ സൈഡിലേക്കൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി. ബെഡിലേക്ക് നോക്കുമ്പോൾ ഉപ്പ എൻ്റെ നേർക്ക് ചെരിഞ്ഞു കിടക്കുന്നു. ഒരു വഷളൻ ചിരി എനിക്ക് നേരെ പാസാക്കി. ഉപ്പ അനങ്ങുന്ന കണ്ട് വേഗം മുറി അടിച്ചു വാരാൻ തുടങ്ങി. ഉപ്പ പതിയെ എണീറ്റെന്നെ നോക്കി. എന്താ ഇത്ര ധൃതി? പതിയെ അടിച്ചു വാരിയാൽ മതി മോളെ. പോയിട്ട് വേറെ ജോലിയുണ്ടുപ്പാ. അത് കേട്ട് ഉപ്പ അമർത്തിയൊന്ന് മൂളി. ഞാൻ അടിച്ചു വരുമ്പോൾ ഉപ്പാടെ കണ്ണുകൾ എന്നിലുടക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞ് പതിവ് സൗന്ദര്യ പരിപാലനത്തിനായി തയ്യാറെടുത്തു. മുഖത്ത് ഫേസ് ക്രീം പുരട്ടുന്ന സമയം മുൻപ് കേട്ട പോലെ കാൽപ്പെരുമാറ്റം. ഇന്ന് പാട്ടിട്ടില്ലായിരുന്നു. ഇത് മരപ്പട്ടിയോ പൂച്ചയോ ഒന്നുമല്ല. ഞാൻ പതിയെ നീങ്ങിയിരുന്ന് ഗ്ലാസ്സിലൂടെ നോക്കി. രണ്ട് കണ്ണുകൾ ജനാലയിലൂടെ എന്നെ സൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അതെ, ഉപ്പ തന്നെ. ചുമ്മാതല്ല മൂങ്ങ എന്ന പേര് വീണത്. രാത്രി സഞ്ചാരി. അപ്പോൾ ഉപ്പ എന്നും രാത്രി വന്ന് ഇവിടെ നിന്ന് നോക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കാണാറുണ്ട്. പാട്ടിട്ട് ഞാൻ ഡാൻസ് കളിക്കുന്നതും വീഡിയോ കോൾ ചെയ്ത് എൻജോയ് ചെയ്യുന്നതും ശേഷം ഞാൻ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട്. പാട്ടിൻ്റെ ശബ്ദം കാരണം കരിയിലകൾ ഞെരിഞ്ഞമരുന്നത് കേൾക്കാതിരുന്നതാണ്. ഞാൻ നല്ല ആഗ്രഹങ്ങളുള്ള കൂട്ടത്തിലാണ് എന്നുപ്പ മനസ്സിലാക്കി കഴിഞ്ഞു. ഉപ്പാനെ നിരാശപ്പെടുത്തേണ്ട, വന്ന കാര്യം നടക്കട്ടെ. ശേഷം എൻ്റെ എല്ലാ പ്രവൃത്തികളും ഉപ്പായെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഞാൻ മുറിക്ക് പുറത്തിറങ്ങി വന്നപ്പോൾ ഉപ്പ പുറത്തേക്ക് നടന്നു പോകുന്നു. അത്താഴം കഴിക്കാനുള്ള എല്ലാം വെച്ചു. രാത്രിയായി. ഉപ്പാക്കുള്ള ഭക്ഷണം എടുത്തു വെച്ച് ഞാൻ പോയി കിടന്നു. ഉപ്പ വന്ന് കഴിക്കാനിരുന്നു. എന്നെ വിളിച്ചു. മടിച്ച് മടിച്ച് ഞാൻ ചെന്നു. മോള് കഴിച്ചോ? ഉം.
കൊച്ചുറങ്ങിയോ? ആ. ഞാൻ ഉപ്പയെ ഇടം കണ്ണിട്ട് നോക്കി ചിരിച്ചു. എന്താ എന്നർത്ഥത്തിൽ ഉപ്പ നോക്കി. ഉപ്പ ജനാലക്കരികിൽ എന്നും വരാറുണ്ടോ? ആദ്യം ഉപ്പ ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു കള്ളച്ചിരി ചിരിച്ചു. അതെ എന്ന് തല കുലുക്കി. എന്തിനാ കള്ളനെ പോലെ ഒളിച്ചു നിൽക്കുന്നേ? നേരെ വന്നൂടെ? വന്നാൽ? വന്ന് നോക്ക്. മോളിങ്ങ് വന്നേ, ചോദിക്കട്ടെ. ഞാൻ അടുത്ത് ചെന്നു. അങ്ങനെ വന്നാ മോൾക്ക് കുഴപ്പമില്ലല്ലേ? ഇല്ല. എന്നാ ഞാൻ വരാം. ഞാനുള്ളപ്പോ കണ്ണിക്കണ്ട ചെക്കന്മാരെ ഫോണൊന്നും വിളിക്കണ്ട മോൾ. ഞാനൊന്ന് ചിരിച്ചുകൊണ്ട് മൂളി. ഉറക്കം വരുന്നുണ്ട്, ഞാൻ പറഞ്ഞു. എന്നാ പോയി കിടന്നോളൂ. പാത്രം പാത്രമൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം, ഉപ്പ പറഞ്ഞു. അന്ന് പിന്നെ ഒന്നും നടന്നില്ല. പിറ്റേന്ന് തൊട്ട് മൂങ്ങ ജനാല വഴി അല്ലാണ്ട് നേരെ വരാൻ തുടങ്ങി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ശമിപ്പിച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഇക്ക നാട്ടിൽ വന്നു ഒരാഴ്ച ലീവിന്. ഇക്ക വന്ന ദിവസം രാത്രി കൊച്ചിനെ വാപ്പായുടെ അടുത്ത് കൊണ്ട് കിടത്താൻ എന്നോടാണ് പറഞ്ഞത്. ഞാൻ കൊണ്ട് കിടത്തി പോരാൻ നേരം ഉപ്പ എന്നെ നോക്കി ചിരിച്ചു. ഉം എന്നൊരു മൂളലും ചമ്മി നാണത്തോടെയാണ് തിരികെ ഇക്കാടെ അടുത്ത് പോയതും. പിറ്റേന്ന് കാലത്തെ കുറേ വൈകി ചായ എടുക്കാൻ. ഇക്ക എണീറ്റില്ല. ഞാൻ ഉപ്പാക്ക് ചായ കൊണ്ട് കൊടുത്തു. എന്നെ നോക്കി ചിരിച്ച് നടുവേദന ആയതുകൊണ്ട് എനിക്ക് കൈ കൊടുത്തപ്പോൾ ഉപ്പ അത് കണ്ടു. ഒരു വർഷം കഴിഞ്ഞതിൻ്റെ കൊതിയാ, അതുകൊണ്ടാ, ഇപ്പോൾ കഴിയും. ഞാൻ ചിരിച്ചോണ്ട് പോയി. ഉപ്പാടെ കണ്ണിൽ എനിക്ക് കാണാമായിരുന്നു ആ കൊതി. പിറ്റേന്നുമൊക്കെ ഇക്കാടെ പരാക്രമം തന്നെ. എനിക്കും മടുത്തു, ക്ഷീണിച്ചു ഞാൻ. രണ്ടു ദിവസം കൂടിയുള്ളൂ ഇനി ഇക്കാക്ക് പോകാൻ. അത് കഴിഞ്ഞാൽ ഇനിയും ഒരു വർഷം വേണ്ടി വരുമായിരിക്കും. ഇക്കയോട് ഞാൻ പറഞ്ഞു, ഇക്ക കുട്ടികളിപ്പോൾ വേണ്ടെന്ന്. ഇക്കാക്കത് സമ്മതമായിരുന്നു. പോണേന് തലേ ദിവസം ഒന്നൂടെ ഉഷാറാക്കണം ഇക്ക എന്നോട് പറയുമ്പോൾ നാണമായിരുന്നു. എൻ്റെ അല്ലോ, ഇപ്പം കാണിച്ചതൊക്കെ മതിയെന്നായിരുന്നു. ഞാൻ ഇക്കാനോട് ഗുളിക വാങ്ങാൻ ആവശ്യപ്പെട്ടു. രാത്രി ഇക്ക ഗുളിക വാങ്ങാനായി പോയി. ഞാൻ പണിയൊക്കെ വേഗം തീർത്ത് എല്ലാം എടുത്തു വെക്കാനുള്ളതൊക്കെ വെച്ചു. ഉപ്പാക്ക് ചോറ് കൊടുക്കണം, അതൂടി കഴിഞ്ഞാൽ ആശ്വാസം. കൊച്ചിനെ എന്നിട്ട് അവിടെ കൊണ്ട് കിടത്താമെന്ന് കരുതി ഞാൻ ഉപ്പാനെ വിളിക്കാൻ ചെന്നു. ഉപ്പ അന്നേരം കുളിച്ച് കയറി വരികയായിരുന്നു. അവൻ എവിടെ മോളെ? പുറത്തു പോയേക്കുവാ.
ഈ സമയത്ത് പോകണ്ടായിരുന്നു. സാരല്ലുപ്പ, ഒരാവശ്യത്തിനാ. അന്നേരം ഒരു തോർത്തുമുണ്ടുടുത്തു നിന്ന ഉപ്പ ബെഡിൽ പോയിരുന്നു. മോളെ ഇങ്ങ് വാ. ഞാൻ അടുത്തേക്ക് ചെന്നു. ഇനി എന്നാ അവൻ ലീവ് വരിക? അതറിയില്ല. മോളെ, നീ ആ മേശയിലൊരു എണ്ണക്കുപ്പി ഇരിപ്പുണ്ട്, എടുത്തേ. ഞാൻ പോയി എടുത്തു വന്നു. മോൾക്ക് ധൃതിയില്ലേൽ ഒന്ന് സഹായിക്കേ. ഇക്ക വന്നാലോ? നീ തടവിക്കോ, അവൻ വരുമ്പോഴേക്കും ശരിയാവും. ഞാൻ മടിച്ച് മടിച്ച് എണ്ണക്കുപ്പിയെടുത്ത് അത് തുറന്ന് എണ്ണയൊഴിച്ച് തടവി. മെല്ലെ മെല്ലെ തടവിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഉപ്പ മേലോട്ടാക്കി താ എന്ന് പറഞ്ഞത്. ഇതെങ്ങാനും ഇക്ക കണ്ടാലെന്ന് കരുതി വാതിലടച്ചു ഞാൻ. ഞാൻ മുട്ട് തടവി കൊടുക്കുമ്പോൾ ഉപ്പ എൻ്റെ കൈയുടെ മേലെ കൈകൾ വെച്ച് തലോടി. പിന്നീട് ഉപ്പയുമായി ചിലതൊക്കെ നടന്നു. ഞാൻ ഉപ്പാടെ മുറിയിൽ നിന്ന് എണീറ്റ് വേഗം മുറിയിലേക്ക് ഓടി. ഒന്നൂടെ കുളിച്ചിറങ്ങി ഞാൻ ഫോൺ എടുത്തപ്പോൾ ഇക്കാടെ മിസ് കോൾ കുറേ കിടക്കുന്നു. ഞാൻ എടുത്ത് സംസാരിക്കുന്നതിന് മുന്നേ ഉപ്പയുടെ അലർച്ച കേട്ടു. അങ്ങോട്ടോടി ഉപ്പാനോട് കാര്യം തിരക്കിയപ്പോൾ ഉപ്പ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ പോയടി മോളെ എന്ന് പറഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായി. എൻ്റെ തല ചുറ്റുന്ന പോലെ തോന്നി. ഞാൻ മയങ്ങി വീഴാൻ തുടങ്ങി. പിന്നെ എനിക്ക് ബോധം വരുമ്പോൾ ആശുപത്രിയിലാണ്. ഇക്കാടെ ശരീരം കെട്ടിപ്പിടിച്ച് മറവ് ചെയ്യും വരെ കരഞ്ഞ് ഞാൻ തീർത്തു. പിന്നെ എൻ്റെ മാനസികാവസ്ഥ വേറെ ആയിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഞാനൊന്ന് നോർമലാവാൻ. അപ്പോഴേക്കും എൻ്റെ വയറ്റിൽ രണ്ടാമത്തെ കുഞ്ഞ് പിറന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീട്ടുകാർ വേറെ വിവാഹം നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഉപ്പാടെ കൂടെ കഴിഞ്ഞു. ഒരു ജോലിയും കിട്ടി എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ. ആദ്യമൊക്കെ സഹായങ്ങൾ കിട്ടി, പിന്നെ ഇല്ല. അങ്ങനെ കൊച്ചിന് രണ്ട് വയസ്സായി. എനിക്ക് അവിടുന്ന് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഉപ്പയുടെ കുഞ്ഞാണ് രണ്ടാമത്തെ എന്നെനിക്കറിയാമായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. ഉപ്പ മരണപ്പെട്ടു. വീട്ടിൽ ഞാനും കുട്ടികളും മാത്രമായി. അങ്ങനെ ഇരിക്കെയാണ് ഭാര്യ മരിച്ചുപോയ ഒരു സുഹൃത്തിൻ്റെ ആലോചന വന്നതും പിന്നെ കെട്ടിയതും. ഇപ്പോൾ അങ്ങനെ ജീവിതം സുഖമായി പോകുന്നു. ഇന്നത്തെ ഒരു ചെറിയ കഥയായിരുന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. With love, Aleena.